നമുക്കറിയാം, കാശ്മീരിൽ പാകിസ്ഥാനി തീവ്രവാദികൾ നുഴഞ്ഞു കയറിക്കൊണ്ട് ഇന്ത്യയിലെ 26ഓളം വരുന്ന സർവ്വസാധാരണക്കാരായ ജനങ്ങളെ കൊന്നൊടുക്കിയതിന്റെ പേരിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനിലെ 9 ഭീകര കേന്ദ്രങ്ങൾ തകർക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി india നടത്തിയ ആക്രമണത്തോടുകൂടി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിപ്പോയത് നമുക്കൊക്കെ അറിയാവുന്ന വിഷയമാണ്. എന്നാൽ ഈ ആക്രമണ പ്രത്യാക്രമണങ്ങൾക്കൊടുവിൽ 4 ദിവസത്തെ ഇത്തരത്തിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾക്കൊടുവിൽ ഇക്കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒരു വലിയ അവകാശവാദവുമായി പുറത്തു വന്നത്. അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു ഇമ്മീഡിയറ്റ് സീസ് ഫയറിന് കരാറിലെത്തിയെന്നും ഞാനാണ്, അമേരിക്കയാണ്, അതായത് ഡൊണാൾഡ് ട്രംപ് മുൻകൈയെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു സീസ് ഫയറിലേക്ക് ഇന്ത്യയെയും അമേരിക്കയെ പാകിസ്ഥാനിനെയും എത്തിച്ചത് എന്നും അവകാശം പെട്ടുകൊണ്ടാണ് അദ്ദേഹം രംഗപ്രവേശനം നടത്തിയത്. എന്നാൽ ഈ അവകാശവാദങ്ങൾക്കും അപ്പുറത്ത് അതേ രാത്രി തന്നെ ഈ സീസ് ഫയർ കരാർ ലംഘനം നടത്തിക്കൊണ്ട് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് അതിർത്തി പ്രദേശങ്ങളിലേക്ക് ഡ്രോണുകൾ അയക്കുകയും മിസൈലുകൾ പായിക്കുകയും അതുപോലെ ഷെല്ലാക്രമണങ്ങൾ നടത്തുകയും ചെയ്യുകയായിരുന്നു എന്നാണ് ഇന്ത്യയുടെ ആരോപണം. ഇത്തരത്തിൽ വെടിനിർത്തൽ കരാർ ലംഘനം നടത്തിയതോടുകൂടി അവകാശവാദവുമായി പുറത്തു വന്ന നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇളിമ്പ്യനായിരിക്കുകയാണ്. അദ്ദേഹം പരിഹാസ്യനായി പോയി എന്ന് തന്നെ വേണം പറയാൻ. ഇത്തരത്തിൽ ഇദ്ദേഹം ഈ ഞാൻ മുൻകൈയെടുത്ത് ഇത്തരത്തിലൊരു സീസ് ഫയർ നിലവിൽ കൊണ്ടുവന്നു എന്ന് അവകാശപ്പെടുമ്പോൾ തന്നെ എക്കാലത്തും പാകിസ്ഥാനെ ഇന്ത്യയെക്കാൾ കൂടുതൽ സഹായിക്കുകയും പാകിസ്ഥാനെ ആയുധങ്ങൾ വിറ്റുകൊണ്ട് വ്യാപാര കരാറുകൾ നടത്തുകയും അത്തരത്തിൽ വലിയൊരു ബന്ധം സ്ഥാപിക്കുന്ന അമേരിക്കയുമായി എക്കാലത്തും വലിയൊരു ബന്ധം നിലനിർത്തി പോകുന്ന പാകിസ്ഥാനുമായി ഡൊണാൾഡ് ട്രംപ് വരും ഭാവിയിൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോക നേതാക്കൾ ഇപ്പോൾ. കാരണം നമുക്കറിയാം, അമേരിക്കൻ പ്രസിഡന്റ് ഒരു പ്രാവശ്യമോ ഇപ്പോൾ ഈ പുതിയ ഭരണം നിലവിൽ വന്നത് മുതൽ അദ്ദേഹം രണ്ടാമത് അമേരിക്കയിൽ തെരഞ്ഞെടുത്തത് മുതൽ ആദ്യമായിട്ടല്ല ഇത്തരത്തിൽ ഇളിമ്പ്യനായി പോകുന്നത് എന്നുള്ളത്. അതായത് താൻ ഭരണത്തിലെത്തിയതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ ദിവസങ്ങൾക്കുള്ളിൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കുമെന്ന അവകാശവാദവുമായി രംഗപ്രവേശനം നടത്തിയിട്ട് ഇന്നേക്ക് വർഷങ്ങൾ 3 കഴിഞ്ഞെങ്കിലും ഇതുവരെയായി 3 വർഷത്തിലധികമായി യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് എന്നല്ലാതെ ട്രംപ് ഭരണത്തിലേറിയിട്ട് മാസങ്ങൾ കഴിഞ്ഞു എന്നുമല്ലാതെ യുദ്ധത്തിന് ഒരു കുറവ് വരുത്തുവാനും ഈ അമേരിക്കൻ പ്രസിഡന്റിന് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ദിവസങ്ങൾക്ക് മാത്രം ഒരു ഗാസ ഇസ്രയേൽ ഈ യുദ്ധം അവസാനിപ്പിക്കുവാൻ അദ്ദേഹത്തിന് ഒരുപക്ഷെ ഒരു സീസ് ഫയർ കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നല്ലാതെ തീർച്ചയായും ഒരു കൂടുതൽ സമയം നിലനിൽക്കുന്ന ഒരു സീസ്ഫയർ കൊണ്ടുവരുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതുമാത്രവുമല്ല, യുക്രൈൻ പ്രസിഡന്റിനെ തൻ്റെ ഓവൽ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഒരു എഗ്രിമെന്റ്, അവിടെയുള്ള ധാതുക്കൾ അമേരിക്കക്ക് എഴുതി കൊടുക്കുന്ന ഒരു എഗ്രിമെന്റ് എഴുതിക്കൊണ്ട് യുക്രൈനോട് കൂടുതൽ സഹായം കൊടുക്കുവാൻ അമേരിക്ക തയ്യാറെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തിയെങ്കിലും ഓവൽ ഓഫീസിൽ വെച്ച് യുക്രൈൻ പ്രസിഡന്റുമായി സംസാരത്തിലായതും തെറ്റിപ്പോയതുമൊക്കെ ലോകം കണ്ട അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ നടക്കാത്ത ചില സംഭവ വികാസങ്ങൾ നടക്കുകയും ഇളിഭ്യനാവുകയും പരിഹാസ്യനാവുകയും ചെയ്ത ഒരു പ്രസിഡന്റ് കൂടിയാണ് ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹം ഒരു പ്രാവശ്യം കൂടി ലോകത്തിന്റെ മുന്നിൽ ഈ തീവ്രവാദത്തെ പാലൂട്ടി വളർത്തുന്ന പാകിസ്ഥാന് മുന്നിൽ തോറ്റു കഴിഞ്ഞു, അല്ലെങ്കിൽ നാണം കെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, UN അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രങ്ങളിൽ ഒരു വലിയ ഭീകര രാഷ്ട്രമാണ് ഇസ്രയേൽ എന്ന് പറയുന്നത്. എക്കാലത്തും ഈ ഇസ്രയേല് ലോകരാഷ്ട്രങ്ങളും മറ്റുമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ കരാറുകളും, ഏതൊരു രാഷ്ട്രം ഇടയാളനായി നിന്നുകൊണ്ടുള്ള കരാറുകളെയും ലംഘിക്കുവാൻ ഒരിക്കലും മടി കാണിക്കാത്ത ഒരു രാജ്യമാണ് ഇസ്രയേൽ എന്ന് പറയുന്ന നമ്മുടെ ഭീകരനായ നെതന്യാഹു ഭരിക്കുന്ന രാഷ്ട്രം. പലപ്പോഴും നമുക്കറിയാം, ഇപ്പോഴും അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളെ ലോകത്തെ എല്ലാ യുദ്ധ നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. എന്ന് പറഞ്ഞതുപോലെ ലോകത്തെ UN അംഗീകരിച്ച രാഷ്ട്രങ്ങളിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തൻ്റെ ഒരു രാജ്യത്തെ ഔദ്യോഗിക സേന തന്നെ അറിവോടുകൂടി തീവ്രവാദികളെ വളർത്തുകയും ഔദ്യോഗിക സേനയുടെ പല പ്രോഗ്രാമുകളിലേക്കും തീവ്രവാദികളായ നേതാക്കളെ ക്ഷണിക്കുകയും പ്രസംഗിപ്പിക്കുകയും ചെയ്യുന്ന ഒരു രാജ്യമാണ് pakistan എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന് നമുക്കറിയാം, ലോകത്തെ കരാറുകൾ അംഗീകരിക്കുകയോ ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റിനെ പോലെയുള്ള ഒരു വ്യക്തിയെ അദ്ദേഹം പറയുന്നത് അപ്പടി സ്വീകരിക്കണമെന്നോ, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം പറഞ്ഞാൽ അത് സൈനിക നേതാവ് അത് നടപ്പിൽ വരുത്തിക്കൊള്ളണമെന്നോ, സൈന്യം അത് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള തീവ്രവാദ ഗ്രൂപ്പുകൾ അത് അംഗീകരിച്ചു കൊള്ളണമെന്നോ ഇല്ലാത്ത യാതൊരുവിധ നിലപാടെടുക്കുവാനും കഴിവില്ലാത്ത ഒരു രാജ്യമായിട്ടാണ് നമ്മളിപ്പോൾ ലോകം തന്നെ പാകിസ്ഥാനെ കാണുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനെ ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ തന്നെയാണ് അമേരിക്കക്ക് വേണ്ടിയും ബ്രിട്ടന് വേണ്ടിയും ഞങ്ങൾ വർഷങ്ങളായി തീവ്രവാദത്തെ വളർത്തുന്നു എന്ന് തുറന്നു പറഞ്ഞത്. അത്തരത്തിൽ അവർ തന്നെ തീവ്രവാദത്തെ വളർത്തുന്നു എന്ന് പറയുന്ന ഒരു തീവ്രവാദ രാഷ്ട്രം, ഡസൻ കണക്കിന് തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രത്തിന് ഒരിക്കലും ഇത്തരത്തിൽ ലോകത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രം പറയുന്ന ഇടയാളനായി നിൽക്കുന്ന സീസ്ഫയർ കരാർ, അത്തരം കരാറുകൾ ലംഘനം നടത്താതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പെട്ടെന്നൊന്നും കഴിയില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ നടന്ന സംഭവം. ഈ ട്രംപ് ഇത് ഞാനാണിത് സീസ് ഫയറിന് ഇടയിൽ നിന്നുകൊണ്ട് ഇത് കൊണ്ടുവന്നതെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും india പിന്നീട് അറിയിച്ചത് മൂന്നാമതൊരു രാജ്യവും ഇടയാളനായിട്ടല്ല, ഇന്ത്യയുടെയും പാകിസ്ഥാനിന്റെയും ഉദ്യോഗസ്ഥർ സംസാരിച്ചുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു സീസ് ഫയർ നിലവിൽ വന്നത് എന്നാണ്. എന്നാൽ അതിനൊക്കെ ശേഷം ആ സീസ് ഫയർ കരാർ ലംഘനത്തിന് പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി കൊടുക്കുകയും ഇപ്പോൾ വീണ്ടും പാകിസ്ഥാനും ഇന്ത്യയും തങ്ങൾ പരസ്പരം ഈ വെടിനിർത്തൽ കരാർ എന്ന് ഉപയോഗിക്കാതെ തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ടെന്ന വാദവുമായി ഇപ്പോൾ വീണ്ടും പുറത്തു വരികയാണ്. ഏതായാലും ഇന്ന് രാത്രി വരും ദിവസങ്ങളിൽ നമുക്ക് ഇതൊക്കെ എത്രത്തോളം നടപ്പിൽ വരുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഇത് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും സാധാരണക്കാരായ, പ്രത്യേകിച്ച് ബോർഡറുകളിൽ ജീവിക്കുന്ന, അതിർത്തി പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾ വളരെ ആഹ്ലാദത്തോടുകൂടി പ്രകടനം നടത്തുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നുവെങ്കിലും ഇതിനൊക്കെ കോട്ടം വരുന്ന രീതിയിലായിരുന്നു പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന്, ഈ തീവ്രവാദ രാഷ്ട്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള ഇത്തരം സീസ്ഫയർ കരാർ ലംഘനം നടത്തിക്കൊണ്ടുള്ള ആക്രമണം എന്ന് പറയാതെ വയ്യ. ഏതായാലും നമുക്കറിയാം, ഈ 3-4 ദിവസത്തെ ആക്രമണ പ്രത്യാക്രമണങ്ങൾക്ക് ഒടുവിൽ ഇന്ത്യക്ക് തന്നെയാണ് ഒരു കൈ മുൻതൂക്കമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഒരുപക്ഷെ 9 ഭീകര കേന്ദ്രങ്ങൾ ആക്രമിക്കുമ്പോൾ പാകിസ്ഥാന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഇന്ത്യയുടെ ടാർഗറ്റുകൾ വളരെ കൃത്യമായി പാകിസ്ഥാനിൽ പതിക്കുകയും india ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു ആക്രമണം പലപ്പോഴും പാകിസ്ഥാനിൽ നടത്താൻ കഴിഞ്ഞെങ്കിലും ഡസൻ കണക്കിന് നൂറുകണക്കിന് ഡ്രോണുകളും മിസൈലുകളും ഇന്ത്യയിലേക്ക് pakistan പ്രത്യാക്രമണം എന്നോളം അയച്ചെങ്കിലും ഒരു ഡ്രോണുകൾ പോലും അവർ ഉദ്ദേശിച്ചതുപോലെ ഇന്ത്യയിൽ നിലം തൊടിയിക്കാൻ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സമ്മതിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇത്തരത്തിൽ നമുക്കറിയാം, ലോക മിലിറ്ററി റേറ്റിംഗിൽ തന്നെ, സേനയുടെ റേറ്റിംഗിൽ തന്നെ india ഒരുപാട് പാകിസ്ഥാനേക്കാൾ മുന്നിൽ നിൽക്കുന്ന ഒരു രാജ്യമായെന്ന നിലക്ക് പാകിസ്ഥാന്റെ മുന്നിൽ ഇപ്പോൾ നടന്ന ഈ ഒരു ആക്രമണ പ്രത്യാക്രമണത്തിൽ, ഇതൊരു യുദ്ധമാണെന്ന് ഇരു രാജ്യങ്ങളും പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും ജസ്റ്റ് ഒരു india പറയുന്നത് തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു വരുന്ന തീവ്രവാദികളെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു ഓപ്പറേഷൻ മാത്രമായിരുന്നു ഇത് എന്നുള്ളതാണ്. എന്നാൽ തങ്ങളുടെ രാജ്യത്തേക്ക് ആക്രമണം നടത്തിയ ഇന്ത്യക്ക് നേരെയുള്ള ഒരു ഓപ്പറേഷൻ എന്ന രീതിയിലാണ് പാകിസ്ഥാനും ഈ ആക്രമണ പ്രത്യാക്രമണം നടത്തിയത്. ഒരു യുദ്ധമായി ഇരു രാജ്യങ്ങളും കണക്കിലാക്കിയിട്ടില്ലെങ്കിലും ഒരു യുദ്ധത്തിന്റെ സ്വഭാവത്തിൽ തന്നെയായിരുന്നു ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് എന്ന് നമുക്കറിയാം. ഏതായാലും ഈ ഓപ്പറേഷൻസിൽ ഇന്ത്യക്ക് തന്നെയാണ് മുൻകൈ എന്ന് നമുക്കൊക്കെ ആഹ്ലാദിക്കാവുന്ന ഒരു വിഷയമാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ അഭിമാനം ഒന്നുകൂടി ഉയർത്തുന്ന രീതിയിലായിരുന്നു ഇപ്പോൾ നടന്ന ഈ സംഘട്ടനം എന്ന് പറയാതെ വയ്യ. അതുപോലെ ഈ വിഷയം പറയുമ്പോൾ തന്നെ നമുക്കറിയാം, ഈ ഭീകരാക്രമണം നടന്ന സമയത്ത് തന്നെ ഇന്ത്യയിലെ പല വ്യക്തികളും പാകിസ്ഥാനെ അടിച്ച് തമർത്തു കളയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു നമ്മുടെ ഈ വർത്തമാനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണം പോലെ ഗാസയിലെ സർവ്വസാധാരണക്കാരായ ഒരു രാജ്യമല്ലാത്ത, UN അംഗീകരിക്കാവുന്ന ഒരു രാജ്യം ഇല്ലാത്ത ഒരു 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 ആയുധങ്ങൾ കൊണ്ടും ഒരു പ്രത്യേകിച്ച് ഒരു സേന പോലും ഇല്ലാത്ത ഗാസയിലെ ജനങ്ങളെ ഇസ്രയേൽ ആക്രമിക്കുന്നത് പോലെ പാകിസ്ഥാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി കളയാമെന്ന് തെറ്റിദ്ധരിച്ചു പോയ, വിവരമില്ലായ്മ കൊണ്ട് തെറ്റിദ്ധരിച്ചു പോയ ചില സുഹൃത്തുക്കൾ നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവർക്ക് എന്താണ് pakistan എന്താണ് ഇന്ത്യയെന്നും ഇന്ത്യയുടെ ശേഷി എത്രയാണെന്നും ഇന്ത്യയുടെ അത്ര തന്നെ ശേഷി pakistan ഇല്ലെങ്കിൽ പോലും ഇസ്രയേലിൽ ഗാസയിൽ നടത്തുന്നത് പോലെയുള്ള യുദ്ധം നടത്തി അവരെ സെക്കൻഡുകൾ കൊണ്ടോ മണിക്കൂറുകൾ കൊണ്ടോ ഇല്ലാതാക്കുവാൻ കഴിയുന്ന ഒരു സംഘമോ ഒരു രാജ്യമോ അല്ല pakistan എന്ന് അവർക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി കൂടി ഈ ഒരു സംഘട്ടനം ഉപകാരപ്പെട്ടു എന്ന് തന്നെ വേണം പറയാൻ. ഏതായാലും ഈ ഒരു സംഘട്ടനത്തിൽ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം എന്നത് നമുക്ക് അഭിമാനിക്കാം. ഈ ഭീകര രാഷ്ട്രത്തെ അല്ലെങ്കിൽ ഈ തീവ്രവാദ രാഷ്ട്രത്തെ, എല്ലാവിധ കരാറുകളും ലംഘിക്കുന്ന ഈ തീവ്രവാദ രാഷ്ട്രത്തെ ലോകം തിരിച്ചറിയാൻ കൂടി ഇന്നലത്തെ സംഭവം കാരണമായി എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.